അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരിച്ചറിവിൽ നമ്മൾ സംസാരിക്കുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പുറത്തിറങ്ങിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ വോട്ടർ പട്ടിക, ഇപ്പോഴുള്ള വോട്ടർ പട്ടിക മരവിപ്പിച്ചിരിക്കുകയാണ്. പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടതിൻ്റെ നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രൊസീജിയേഴ്സിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം വിവരങ്ങൾ നമ്മളെല്ലാം അറിയുന്നവരാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സ്വാഭാവികമായിട്ടും നമ്മളെ കയ്യിൽ പാസ്പോർട്ടുണ്ട്, ആധാറുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തിരിച്ചറിയൽ രേഖയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഉള്ളവർ തന്നെ പുതിയ അപേക്ഷ കൊടുക്കണം, അതിന് വേണ്ടുന്ന പ്രൊസീജിയേഴ്സ് ചെയ്യണമെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. നമ്മൾ പ്രവാസികൾ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പല കുടുംബങ്ങളും വിത്ത് ഫാമിലി, കുട്ടികളും എല്ലാവരും വിദേശത്താണ്. പലപ്പോഴും പല വീടുകളും, ആയിരക്കണക്കിന് വീടുകൾ അടഞ്ഞു കിടക്കുകയാണ്. ഇനി പ്രവാസികളുടെ ഭാര്യമാരും ബന്ധുക്കളും നാട്ടിലുള്ളവർ തന്നെ ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് എന്യൂമറേറ്റർമാർ, ഉദ്യോഗസ്ഥന്മാർ നമ്മളെ വീടുകളിൽ കയറിയിറങ്ങുക. വളരെ ലളിതമായ പ്രൊസീജിയറാണ്. പന്ത്രണ്ട് തരത്തിലുള്ള പന്ത്രണ്ട് വിഭാഗങ്ങളിൽപ്പെട്ട രേഖകൾ അവർ ഗവൺമെൻറ് അംഗീകരിച്ചതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത്, ഈ അപേക്ഷാ ഫോം നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ള കാലയളവിൽ ഈ എന്യൂമറേറ്റർമാർ വീടുകളിൽ വരികയും എല്ലാ വീടുകളിലും ഈ അപേക്ഷാ ഫോം വിതരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് ആ അവർ വരുന്ന ദിവസം പ്രത്യേകം വീട്ടുകാരോട് വിളിച്ചു പറയുക. ഇനി അടച്ചിട്ട വീടുകളാണെങ്കിൽ ബന്ധുക്കളോടോ അടുത്ത അയൽപക്കക്കാരോടോ പറഞ്ഞിട്ട് അവർ തരുന്ന ഈ അപേക്ഷാ ഫോമുകൾ ഒരിക്കലും മിസ്സായി പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. കാരണം അടുത്ത ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥം പൗരത്വമില്ല എന്ന് കൂടിയാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവാസികളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നമ്മളുടെ പ്രവാസി സംഘടനകൾ, ഗൾഫിലുള്ള ഒരുപാട് സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംഘടനകളുടെ ആളുകളും നാട്ടിലെ ബന്ധുക്കളും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഒരു ആ ഒരു കാലയളവ്, ഇത് മാത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ളത് നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസങ്ങളാണ്. അത് മിസ്സായി പോകരുത്. അത് മിസ്സായി പോയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.